ഇത് എൻ്റെ ടെറസിലേക്ക് കയറാനുള്ള ഒരു കിളിവാതിലാണ്. എനിക്കിവിടെ 4 തരം ഓറഞ്ചുണ്ട്. ഇത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്, ഇത് ലോങ് അമേരിക്കൻ കുക്കുംബറാണ്. നല്ല ടേസ്റ്റാണ്. ലെയർ ചെയ്തെടുത്തതാണ് ഈ പ്ലാന്റ്. ഇത് നിറയെ കായ്ക്കുന്നുണ്ട്. ഞാൻ വെയിറ്റ് ഇല്ലാതെയാണ് ഓരോ ഗ്രോ ബാഗും നിറയ്ക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന പ്ലാന്റ്സാണിത്. നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇതൊരു കുഞ്ഞു പ്ലാന്റാണ്. അതിലിതേ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടാൻ ഏറ്റവും നല്ലതാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും ഇന്ന് ആളുകൾ വന്ന് മുന്തിരിയുടെ തൈ കൊണ്ടുപോയിട്ടുണ്ട്. ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെ അപ്പുറത്തൊരാളിന് കോഴിയുണ്ട്. അപ്പം ഞാൻ വെണ്ടയ്ക്ക കൊടുക്കുമ്പോൾ അവരെനിക്ക് കോഴിമുട്ട തരും. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാനിപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇരട്ടി സന്തോഷമാണ്. വേണ്ട, ഇതിൽ തേനീച്ചകൾ വന്നിരിക്കുന്ന കണ്ടോ? എൻ്റെ കൃഷിയെ സഹായിക്കുന്ന ആൾക്കാരാണ് അവർ. ഇതുവഴിയാണ് ഞാൻ കുനിഞ്ഞു കയറുന്നത്. ആൾക്കാർ കാണാൻ വരുമ്പോൾ ചോദിക്കും, അയ്യോ ഇങ്ങനെയാണോ ഇത്, ഭയങ്കര റിസ്ക്കല്ലേ ചന്ദ്രിക എന്ന് പറയും. ഇതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഇതിപ്പോൾ നമ്മളെ വീടിരിക്കുന്നത് 7 സെൻറ്റ് സ്ഥലത്താണ്. അതിൻ്റെ മുകളിലാണ് ഈ ഒരു കുഞ്ഞ് ടെറസ്. ആ കുഞ്ഞ് ടെറസിലാണ് ഞാൻ നമുക്ക് വേണ്ടുന്ന പച്ചക്കറി പഴവർഗ്ഗങ്ങൾ എല്ലാം ചെയ്യുന്നത്. എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രവണത എനിക്കുണ്ടാവുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത്രയും ചെടികൾ വെച്ചതും. എൻ്റെ പേര് ചന്ദ്രിക രാജേന്ദ്രൻ. ഞാൻ തിരുവനന്തപുരത്ത് പോത്തങ്കോടാണ് താമസിക്കുന്നത്. കൃഷി തുടങ്ങിയിട്ടിപ്പോൾ 11 വർഷം കഴിഞ്ഞു. ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്, 5 ബാഗ് 10 ബാഗ്. അപ്പോൾ അതിൽ നിന്നുള്ള ഈൽഡ് കിട്ടിയപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാൻ തോന്നി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത്രയും ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഈ ടെറസിൽ കയറുമ്പോൾ എൻ്റെ ടെൻഷനെല്ലാം മാറുന്നുണ്ട്. കാരണം ഓരോ ചെടിയും നമ്മൾ നട്ട് അത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അതിലൊരു പൂ, അതിലൊരു കായ, നമുക്കത് പറിച്ച് ഉപയോഗിക്കാം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതൊക്കെ ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ പച്ചക്കറി വിഷം കുത്തി നിറച്ച് തരുന്ന പച്ചക്കറിയാണ് നമ്മൾ കഴിക്കുന്നത്. കുറച്ച് സമയം ഒന്ന് ശ്രമിച്ചാൽ നമ്മളെ ഈ ടെറസിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഒരുപാടൊന്നും ചെയ്യേണ്ട, നമ്മളെ വീട്ടാവശ്യത്തിന് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഓരോന്നും 5 ബാഗ്, 5 വെണ്ട, 5 കത്തിരി, 5 തക്കാളി ഇങ്ങനെ വെച്ചാൽ നമുക്കത് നമ്മളെ വീട്ടാവശ്യത്തിന് മസ്റ്റായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് സന്തോഷമാണ്. അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് ഈ ഇങ്ങനെയൊക്കെ കിട്ടുന്ന ബുഷ് ഓറഞ്ചായാലും ഓറഞ്ചായാലും ഈ വെണ്ടയ്ക്ക ആയാലും തക്കാളിക്ക അവിടെ നിൽപ്പുണ്ട്. ഞാൻ ഇന്നലെ കുറച്ച് പറിച്ചതായിരുന്നു. ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഒരു തക്കാളി തൈയാണ്. അത് നിറയെ കായ്ക്കുന്നുണ്ട്. നമുക്ക് തക്കാളി എപ്പോഴും ഉണ്ടാവും. നമ്മൾ വേണ്ടുന്ന വളങ്ങളൊക്കെ കൊടുത്താൽ നല്ല രീതിയിലുണ്ടാവും. എനിക്കിവിടെ 4 തരം ഓറഞ്ചുണ്ട്. ഇത് ഇസ്രായേൽ ഓറഞ്ചാണ്. ഇത് ഞാനിത് ഈ പ്ലാന്റിൽ നിന്നും പറിച്ചെടുത്ത ഓറഞ്ചാണ്. നിറയെ പിടിക്കുന്നുണ്ട്. ഇല കാണാൻ പറ്റാതെയാണ് ഇത് കായ്ക്കുന്നത്. നമുക്കിത് ഇങ്ങനെ തന്നെ പറിച്ച് കഴിക്കാം. അത് കയ്പില്ല, തോടോടുകൂടി കഴിക്കാം. ഇത് 2 വർഷമായ ഒരു പ്ലാന്റാണ്. എഗമിനോ ഫിഷമിനോ ഒക്കെ സ്പ്രേ ചെയ്യുമ്പോൾ ഈ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാറില്ല. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. ഇസ്രായേൽ ഓറഞ്ച് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ കായ്പ്പിക്കാമോ, കുഞ്ഞു പ്ലാന്റല്ലേ. ഞാൻ അതിന് വേണ്ടുന്ന വളം കൊടുത്ത് അതിനെ തയ്യാറെടുപ്പ് കൊടുത്തിട്ടാണ് ഞാൻ ഈ പ്ലാന്റിനെ കായ്പ്പിച്ചെടുക്കുന്നത്.
ഇതിന് തണ്ടിന് തന്നെ നല്ല വണ്ണമുണ്ട്. അപ്പോൾ ഇത് ഇതിൽ തന്നെ നിന്നോളും. നിറയെ പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പലരും ഇതിൻ്റെ എയർ ലെയർ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പലതും ഇങ്ങനെ എയർ ലെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്. ഇതിപ്പോൾ വെച്ചിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. 6 കായ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിന്ന് 3 കാ പറിച്ചെടുത്തു. നല്ല മധുരം. ഇത് പച്ചയിലേ കഴിക്കാൻ പറ്റും. ഇത് ലോങ് അമേരിക്കൻ കുക്കുംബറാണ്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ 3 ഇരട്ടി നീളവും കൂടെ ഇത് വരും. ഒന്നും ആയിട്ടില്ല, ഇപ്പോൾ ഉണ്ടായിട്ടേ ഉള്ളൂ. ഇത് കവറിട്ടാണ് ഞാൻ നിർത്തിയിരുന്നത്, അല്ലെങ്കിൽ ഈച്ചകൾ കുത്തിക്കളയും. നല്ല ടേസ്റ്റാണ്. നമ്മൾ വെള്ളരിക്കേക്കാളും നല്ല ടേസ്റ്റാണ്. ഇതേ നിറയെ നിപ്പുണ്ട്. നിറയെ കുഞ്ഞു കുഞ്ഞു കായകൾ വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കവറിട്ട് നിർത്തി കായ്ച്ചൊന്നും കുത്താതിരുന്നാൽ അത് നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. ഇത് പാലക്കാണ്. ഞാൻ ഈ തെർമോക്കോളിൻ്റെ പെട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഏതൊരു പാത്രത്തിലും നമുക്കെല്ലാം വെക്കാം എന്നുള്ളതിന് ഒരു തെളിവാണ് പാലക്ക്. ഞാൻ ഈ വേസ്റ്റായ തെർമോക്കോൾ പെട്ടിയിൽ വെച്ചേക്കും. നമ്മൾ ഇതിൻ്റെ ഇല ഇങ്ങനെ പറിച്ചെടുക്കും തോറും കുഞ്ഞു കുഞ്ഞു ഇലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് കട്ട് ചെയ്തെടുക്കണം, എന്നാലേ അടിഭാഗത്തുനിന്ന് ഇലകൾ വരുത്തുള്ളൂ. വളവും ചെയ്ത് ഫിഷമിനോ ഗമ്മിനോ ഒക്കെ സ്പ്രേ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഒത്തിരി എടുത്തായിരുന്നു. ഇത് ബ്രൊക്കോളി. ഇതിപ്പം ഇതിൻ്റെ ഹെഡ് വന്ന് തുടങ്ങിയില്ല, ഇനിയിപ്പോൾ അടുത്ത് വരാറായി. അത് അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഗ്രോത്തുണ്ട്. തണുപ്പ് വേണം ഇതിന്. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മളെപ്പോഴും വെച്ചാലും ഇത് കിട്ടുന്നുണ്ട്. പരിചരണം കൊടുക്കും പോലെ ഇരിക്കും ഒരു പ്ലാന്റ്. ഇതെൻ്റെ ബീറ്റ്റൂട്ട് പ്ലാന്റാണ്. ഒന്ന് പരീക്ഷണം നേരത്തെ ഞാൻ വെച്ചു, അപ്പോൾ ചെറിയ രീതിയിൽ കിട്ടി. ഇപ്പോൾ ഒന്നുകൂടെ ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് കണ്ണിനെ പൊന്നാക്കുന്നു എന്നാണ് പറയുന്നത്. ആ പേര് പോലെ തന്നെ നല്ലൊരു ചീരയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുക്കാൻ, തോരൻ വെച്ച് കൊടുക്കാൻ, എല്ലാവർക്കും, നമുക്ക് വലിയവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ചീരയാണ്. ഇത് ആപ്പിൾ ചെറി. ഞാനിപ്പോൾ വാങ്ങി വെച്ചിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. ഇത് പൂത്തു തുടങ്ങി. ഇത് അഗസ്ത്യ ചീര. 20 ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഇത് 5-6 അങ്ങ് വെച്ചു. കാരണം 5-6 ഇങ്ങനെ നിന്നാലേ നമുക്കൊരു ദിവസവും ഒരു 10 പൂവെങ്കിലും കിട്ടത്തുള്ളൂ. എനിക്കിപ്പോൾ 10 പൂ ദിവസവും കിട്ടുന്നുണ്ട് ഈ ചെറിയൊരു പ്ലാന്റിൽ തന്നെ. ഇതിനെ പൊക്കം കുറച്ച് നിർത്തിയാൽ ഇങ്ങനെ ഇത് വലിയ ഒരു മരമാവുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ ഇത് ചെറുതായി കുള്ളനായിട്ട് തന്നെ നിന്നോളും. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് ഇത് അഗസ്ത്യച്ചീര. തൈറോയിഡ് കുറയാനുള്ള ഒരു നല്ലൊരു മെഡിസിൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഇല, പൂവ് ഒക്കെ നല്ലതാണ്. ഇല നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോൾ അതിൽ കൂടെ ചേർത്ത് കഴിച്ചാൽ തൈറോയിഡുകാർക്ക് നല്ലൊരു മെഡിസിൻ പോലെ തന്നെയാണിത്. ഇത് ക്യാബേജ്. ഇതൊക്കെ നമുക്ക് ചൂട് സമയത്തും ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ തണുപ്പ് സമയങ്ങളിൽ ആണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ നട്ട് പരിപാലിച്ച് അതിന് വേണ്ടുന്ന തണുത്ത വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ക്യാബേജ് ഹെഡ് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. സെലറി എന്ന് പറഞ്ഞൊരു ലീഫാണ്. നമുക്ക് സലാഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് പാലക്കാണ്. ഇതും പാലക്കാണ്. ഞാൻ ഇങ്ങനെ ചെറിയൊരു ചട്ടിയിൽ ഇങ്ങനെ ആക്കി ഹാങ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
ഇതിന് ഒരു കാരണമെന്ന് പറഞ്ഞാൽ സ്ഥലക്കുറവുള്ളവർക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് നിർത്താം. നമ്മൾ മുകളിലൊരു കമ്പി ഉണ്ടായിരുന്നു, രണ്ട് കയറും ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ ഇതിങ്ങനെ ചെയ്യാൻ പറ്റും. തറയിൽ ചിലപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ഐഡിയയാണ്. അതുപോലെ ഇത് ബീട്രൂട്ടുണ്ട്, റാഡിഷുണ്ട്. ഇത് ബീട്രൂട്ടാണ്. ഇത് നമുക്ക് ഇതിൽ തന്നെ നമുക്കിങ്ങനെ കെട്ടിവെച്ച് കുപ്പിയിൽ വെച്ച് കൊടുത്താൽ നല്ല ഷേപ്പിന് കിട്ടുകയും ചെയ്യും. ഇത് കൃഷിഭവനിൽ നിന്ന് 6 തൈ എനിക്ക് കിട്ടിയതാണ്. അതിൽ നിന്ന് ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ഞാനിപ്പോൾ 15-20 തൈയോളം ആക്കി. അതായത് പൂത്തു തുടങ്ങി. ഞാൻ കട്ട് ചെയ്ത് വെച്ചതുപോലും പൂക്കാൻ, ഇത് കട്ട് ചെയ്ത് വെച്ചതാണ്, ഇതായി പൂക്കാൻ തുടങ്ങി. ഞാൻ പ്രത്യേകിച്ചും ഒരു പ്ലാന്റ് കിട്ടിയാൽ അതിൽ നിന്നും പല ചെടികളും ഉണ്ടാക്കുന്ന പ്രവണത എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുമുണ്ട്. ഇത് ഓറഞ്ചാണ്. ഇത് 6 മാസം വരെ പഴുക്കാതെ ഇങ്ങനെ തന്നെ നിൽക്കും. പക്ഷെ കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഇതിനെ പറിച്ചെടുത്ത് ലൈം ജ്യൂസാക്കി കഴിക്കാൻ നല്ലതാണ്. ഇത് നിറയെ ജ്യൂസാണ്, നല്ല പുളിയും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും പൂവും കായും ഉണ്ടാകുന്നു. എപ്പോൾ ഓൾ സീസണാണ്, എപ്പോഴും ഇതിൽ പൂവ് ഉണ്ടായിക്കൊണ്ടിരിക്കും, കായും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളെ വീട്ടാവശ്യത്തിന് ഇതുപോലെ ഒരെണ്ണം വെക്കുന്നത് നല്ലതാണ്. ഇതിൽ നിന്ന് ഇതൊരു മദർ പ്ലാന്റാണ്. അതിൽ നിന്ന് എയർ ലെയർ ചെയ്തെടുത്തതാണ് ഈ പ്ലാന്റ്. ഇതേ നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് ഇന്ന് ഇന്നലെ 5 എണ്ണം എൻ്റെ ഒരു ഫ്രണ്ട്, 2-3 ഫ്രണ്ട്സ് വന്നപ്പോൾ ഞാൻ ഇതിൽ നിന്ന് 5 എണ്ണം പറിച്ചെടുത്ത് ജ്യൂസ് അടിച്ചു. അവർ പറഞ്ഞ് നല്ല ടേസ്റ്റാണ്, ഉപ്പ് ചേർത്ത് കഴിക്കാൻ നല്ലതാണ്, നിറയെ പിടിക്കും. ഇപ്പം ഈ സൈഡിൽ ഞാൻ ഫലവൃക്ഷ തൈകൾ, അതായത് പേര, മാവ്, സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെ മുകളിൽ പാരപ്പറ്റിൽ വയ്ക്കാൻ പറ്റും, നല്ല രീതിയിൽ വയ്ക്കാൻ പറ്റും. ഒത്തിരി വലിയ പ്ലാന്റുകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മളെ കയ്യിലും കാലിലും ഒക്കെ തട്ടും. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ ഒന്ന് ഒതുങ്ങി നിൽക്കും. ഇതൊക്കെ കായ്ച്ച പ്ലാന്റാണ്. ഇതിൽ പേരയ്ക്ക നിപ്പുണ്ട്. ഇത് ആനക്കൊമ്പൻ റെഡാണ്, ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നിറയെ കാച്ചു, നിറയെ കാച്ചെന്ന് പറഞ്ഞാൽ നിറയെ കിട്ടി. വിത്തിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഇത് അല്ലാതെ വീണ്ടും കാ ഉണ്ടാവുന്നുണ്ട്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഏപ്രിൽ മുതലാണ് dragon fruit flower and fruit ഉണ്ടാകുന്നത്. സെപ്റ്റംബർ വരെ കായ്ക്കും. പക്ഷേ എനിക്ക് ഇതേ വീണ്ടും പൂവും കായും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. താഴെ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് താഴെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അത് പറിക്കാൻ പാടാണ്, എന്നാലും കുഴപ്പമില്ല. ഇത് അമ്പഴം, സ്വീറ്റ് അമ്പഴമാണ്. കുറച്ച് മുറ്റി കഴിച്ചാൽ മധുരം, നല്ല മധുരമാണ്. ഇതൊരു കുഞ്ഞു പ്ലാന്റാണ്. അതിലിതേ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടാൻ ഏറ്റവും നല്ലതാണ്. മാങ്ങ പോലെ ഇത് ഉപയോഗിക്കാം. ഇത് ഞാൻ വിത്തിട്ട് കിളിപ്പിച്ചതാണ്. അതിൽ കാ വന്നു തുടങ്ങി. ഇതിലുണ്ട് പൂത്ത് പൂത്ത് വീണ്ടും പൂത്ത് തുടങ്ങി. വെയിലാവുമ്പോഴാണ് സാധാരണ എല്ലാ പ്ലാന്റുകളും കായ്ക്കാൻ തുടങ്ങുന്നത്. ഈ വെള്ളം വലിഞ്ഞ് നിൽക്കുമ്പോൾ പല പ്ലാന്റുകളും അതിൻ്റെ ഫ്രൂട്ട്സ് പഴുക്കാൻ തുടങ്ങും. ഇത് ചില്ലി ഗ്രേപ്സ്, അതായത് മുന്തിരി മുളകെന്നാണ് പറയുന്നത്. ഇതിൽ 2-3 കായോളം വേറെ ഉണ്ടായിരുന്നു. അത് ഞാൻ പറിച്ചെടുത്തു. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് പാഷൻ ഫ്രൂട്ട്. ഇത് ചെറിയൊരു പ്ലാന്റാണ്. അതേ നിൽക്കുന്ന കണ്ടില്ലേ, ചെറിയൊരു പ്ലാന്റാണ് പാഷൻ ഫ്രൂട്ട്. അതിൽ നിറയെ പൂക്കൾ വരുന്നുണ്ട്. ഒരു 4 കായോളം ഉണ്ടായിരുന്നു. ഇത് 2 കാ, അതിപ്പം പറിച്ചെടുക്കാറാവും, അടുത്ത് പഴുത്ത് തുടങ്ങും. ഇത് നല്ല ടേസ്റ്റാണ്, റെഡാണ് ഇത്. എനിക്കിപ്പം സ്ഥലക്കുറവാണ്, കാരണം ഒരു ചെറിയ ടെറസാണ്. അതിൽ ഞാൻ ഇഞ്ചി വെച്ചിട്ടുണ്ട്, മഞ്ഞൾ വെച്ചിട്ടുണ്ട്, മുളക്, അങ്ങനെ അങ്ങനെ പലതരം പ്ലാന്റുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കണോണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ചീനിയമര, നമ്മൾ സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന ചീനിയമര ഞാൻ കഴിഞ്ഞ ദിവസം താഴെ നിന്നത് അത്രയും പറിച്ചെടുത്തതാണ്. വീണ്ടും ദേ വരുന്നുണ്ട്. തണ്ട് ബലമില്ല, ബല കുറവുള്ള ഒരു പ്ലാന്റാണ്. നമ്മളത് കെട്ടി നിർത്തി കൊടുത്താൽ നിറയെ കായ്ക്കും. ഇത് പെരിഞ്ചീരകം. ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഇത് ഇതിൻ്റെ തണ്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് സലാഡിലൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള മസാല ചേർക്കുന്ന കറികളിലൊക്കെ ഉപയോഗിക്കാം. ഇത് മുകളിലോട്ട് പോയി പോയാണ് അതിൻ്റെ പൂവുണ്ടാകുന്നത്. ഇത് നല്ല മണമാണ്. നമ്മൾ മണപ്പിച്ചാലും കറികളിലൊക്കെ ചേർത്താലും നല്ല മണം. ഇത് പട്ട് പോകത്തില്ല. എവിടെന്നെങ്കിലും ഒരു തണ്ടിങ്ങനെ വന്ന് വീണ്ടും വീണ്ടും പൊടിച്ചത് ഇത് തന്നെ നല്ല രീതിയിൽ പൊടിച്ച് പൊടിച്ച് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ പെരുംജീരകം. ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഞാൻ സ്വീറ്റ് സാറയിൽ നിന്ന് 5-6 തണ്ട് വാങ്ങിക്കൊണ്ട് വച്ച് നട്ടതാണ്. ഇത് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് കരിയിലയും എല്ലാം കൂടെ ചാണകം എല്ലാം കൂടെ മണ്ണ് നിറച്ചിട്ട് ചാക്കിനെ ഇങ്ങനെ കുറുകെ കീറിയിട്ടാണ് ഇതിൽ ഞാൻ ഈ തണ്ട് വെച്ചത്. നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. 3 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന ഒരു സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇതിപ്പോൾ കാലിയായിട്ട് കിടന്ന ഒരു കുട്ട. അതിൽ ഞാൻ മണ്ണും ചാണകപ്പൊടി എല്ലുപൊടി ഇതെല്ലാം കൂടെ ഇട്ട് അതിനെ അവിടെ വെച്ച് കൊടുത്തപ്പോൾ അത് നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് വളം ചെയ്യാറായി. ഇത് ചോളം ഞാനിപ്പോൾ വെച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ ഇതേ കാ വന്നു, എല്ലാത്തിനും കാ വന്നു തുടങ്ങി. അവിടെ ഒരു ചെറിയൊരു പ്ലാന്റ് ഉണ്ട്, അതിൽ പോലും കാ വന്നു തുടങ്ങി. ഇതിലിങ്ങനെ ഒരു ഇത് വന്നിട്ടാണ് കായ ഉണ്ടാകുന്നത്. പോളിനേഷൻ പെട്ടെന്ന് നടക്കും. ഇത് തേനീച്ചകൾ വന്നു പറ്റി പോളിനേഷൻ പെട്ടെന്ന് നടക്കും. ഇതിപ്പം പറിച്ചെടുക്കാറായി എന്ന് തോന്നണം. ഇതിൻ്റെ 6 വർഷം പഴക്കമുള്ള ഒരു ഗ്രേപ്സ് പ്ലാന്റാണ്. ഞാൻ തറയിലാണ് നട്ടിരിക്കുന്നത്. തറയിൽ നിന്ന് മുകളിലോട്ട് പടർത്തി ഇങ്ങനെ വിട്ടിരിക്കുക. ഇതിപ്പോൾ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം ഞാൻ കായ്പ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കാലാവസ്ഥ ശരിയല്ല, മഴ ഇങ്ങനെ നിൽക്കണോണ്ട് ഇതിനെ കായ്പ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നല്ല ഇനിയിപ്പം ഇത് കായ്ക്കാൻ തുടങ്ങും. കാരണം ഇപ്പോൾ വെയിലാണ്. ഞാനിത് എയർ ലെയർ ചെയ്യാറുണ്ട്. എയർ ലെയർ ചെയ്ത് ഞാൻ നട്ടു വയ്ക്കുമ്പോൾ പലരും കണ്ടിട്ട് അതിൻ്റെ തൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേര് കേരളത്തിൻ്റെ പല ഭാഗത്തും നിന്ന് ആളുകൾ വന്ന് മുന്തിരിയുടെ തൈ കൊണ്ടുപോയിട്ടുണ്ട്. പലരും കായ്ച്ചു എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ ഫോട്ടോസ് ഇടാറുണ്ട്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഒത്തിരി പേര് വന്ന് തണ്ട് കൊണ്ടുപോയി. ഇത് റെഡ് കളറാണ്. അമേരിക്കൻ ബ്യൂട്ടി എന്നാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പേര്. നല്ല ടേസ്റ്റാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റും. നല്ലൊരു ഫ്രൂട്ടാണത്. ഇത് ഷുഗർ ആപ്പിൾ, പല പേരുകളുണ്ട്. ഇത് ചെറിയൊരു 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണിത് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം 3 എണ്ണം പഴുത്ത് കിട്ടി. ഇതിപ്പം ഈ 2 എണ്ണവും കൂടെ പറിച്ചിട്ട് ഞാനിതിനെ പ്രൂൺ ചെയ്ത് നിർത്തും. ചെറുതാക്കി മുകളിലത്തെ തണ്ട് കട്ട് ചെയ്ത് ഇലയൊക്കെ കട്ട് ചെയ്ത് അടിവളവും കൊടുത്ത് നിർത്തുമ്പോൾ വീണ്ടും ഇതിൽ പൂവും കായും ഉണ്ടാവും. വലിയ പരിചരണം ഒന്നും വേണ്ട, നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഇപ്പം നശിച്ച് പോവാൻ തുടങ്ങുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ഇതിനെ ഞാൻ പുതിയൊരു പ്ലാന്റാക്കുന്ന വിദ്യയാണ് എയർ ലെയറിങ്. ഇതിൻ്റെ ഈ തണ്ടിൽ മണ്ണും ചകിരിച്ചോറും അല്പ ചാണകപ്പൊടിയും കൂടെ ഇങ്ങനെ കെട്ടി വയ്ക്കുമ്പോൾ ഇതിൽ തന്നെ വേര് വരും. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് പുതിയൊരു പ്ലാന്റാക്കാം. ആ പഴയതിനെ ചീത്താവാൻ തുടങ്ങിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഇത് പുതിയൊരു പ്ലാന്റായിട്ട് കിട്ടും. അത് പുതിയൊരു പ്ലാന്റെന്ന് പറയുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ലെയറിങ്ങിലൂടെ ഇതിനെ ഇപ്പോൾ ഞാൻ പുതിയൊരു പ്ലാന്റ് ആക്കും. വേണ്ട, ഇതിൽ തേനീച്ചകൾ വന്നിരിക്കുന്ന കണ്ടോ? എൻ്റെ കൃഷിയെ സഹായിക്കുന്ന ആൾക്കാരാണ് അവർ. നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. കാരണം പോളിനേഷൻ കൃത്യമായി നടത്തി തരുന്നത് ഇവരൊക്കെയാണ്. വളം എല്ലാം ഇവിടെ ഞാനാണ് ഉണ്ടാക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, പിന്നെ അതിൽ നമുക്ക് എന്ത് വേണോ ചേർക്കാം, പയറുപൊടി, അങ്ങനെയുള്ള എല്ലാം ചേർത്ത് അതിനെ പുളിപ്പിച്ച് 5 ദിവസം ഇളക്കി പുളിപ്പിച്ച് ഒരു കപ്പിന് 10 കപ്പ് വെള്ളം ചേർത്ത് നമ്മൾ ചെടിയിൽ ആഴ്ചയിലൊരിക്കൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എഗ് അമിനോ, ഫിഷ് അമിനോ, മത്തി മിശ്രിതം, മുട്ട മിശ്രിതം, ഇതും ഞാൻ ഒരു ആഴ്ചയിൽ കൊടുക്കാറുണ്ട്. 3 ml 1 litre വെള്ളത്തിൽ ഈ ചെടിയൊക്കെ സ്പ്രേ ചെയ്യാറുണ്ട്. ഈ അടിവളം കൊടുക്കുന്നത് അതിനേക്കാളും പ്രാധാന്യമാണ് നമുക്ക് ഈ ചെടികളുടെ ഇലയുടെ അടിയിൽ സ്പ്രേ ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കും. ഇനിയിപ്പം വെയിലാണ്, നല്ല കാലാവസ്ഥ നല്ല ചൂടാണ്. 2 നേരം വെള്ളം ഒഴിച്ചാലേ ചെടികൾ ജീവനോടെ നിൽക്കത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. 2 നേരവും നമ്മൾ അത്ര കാര്യമായിട്ട് നോക്കണം. നമ്മളെ ചെടികളെ നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കും പോലെ തന്നെ നോക്കണം. കാരണം അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ വാടി നിൽക്കും. അത് നമുക്ക് കണ്ടാൽ ഉടനെ അറിയാം. വെള്ളമില്ല എങ്കിൽ ഒരു എന്തോ പോലെ നിൽക്കും. നമ്മൾ ഒത്തിരി വെള്ളം തളിച്ചു കൊടുത്താൽ അപ്പം ഉഷാറായിട്ട് അവർ നിൽക്കും. നമ്മൾ ഈ ചെടികളെ അറിയണം. ഇപ്പം വെയിലാണ്, ഇനിയിപ്പം കാലത്തും വൈകിട്ടും 2 നേരം നനയ്ക്കണം. ഞാൻ കോരി ഒഴിച്ചാണ് നനയ്ക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷനോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളിങ്ങനെ ഒരു ചെടിയിൽ വെള്ളം കപ്പുകൊണ്ട് കോരി ഒഴിക്കുമ്പോൾ ആ ഇലയിലൊരു പുഴുവുണ്ടോ, അതിന് എന്തെങ്കിലും കേടുണ്ടോ, അതൊന്ന് വാടി നിൽക്കുന്നോ, അങ്ങനെയൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം ഞാൻ കോരിയാണ് ഒഴിക്കുന്നത്. ഒത്തിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല. 2 നേരം നനയ്ക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് വെണ്ടയ്ക്ക ശരിക്ക് നല്ലവണ്ണം വെണ്ടയ്ക്ക കിട്ടി. അതുപോലെ തക്കാളി എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ വീട്ടാവശ്യത്തിന് എടുത്തിട്ട് അയൽവക്കത്ത് കൊടുക്കാറുണ്ട്. ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെ അപ്പുറത്ത് ഒരാളിന് കോഴിയുണ്ട്. അപ്പം ഞാൻ വെണ്ടയ്ക്ക കൊടുക്കുമ്പോൾ അവരെനിക്ക് കോഴിമുട്ട തരും. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാനിപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇരട്ടി സന്തോഷമാണ്. ഇപ്പോൾ എല്ലാവരും പറയണുണ്ട്, അയ്യോ എനിക്ക് സ്ഥലമില്ല, ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ടെറസ് വെറുതെ കിടക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് വെറുതെ കിടക്കണം, അല്ലെങ്കിൽ നമ്മുടെ മതിലിൻ്റെ പുറത്ത് ഒരു 5 ചട്ടി വയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താലും നമുക്ക് നമ്മുടേതായ പച്ചക്കറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ റിട്ടയർ ചെയ്ത് വീട്ടിൽ ഇരിക്കുന്നു, ഇനി എനിക്ക് വയസ്സായില്ലേ, അത് ഇതെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, age is just a number എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. ചെറിയ രീതിയിൽ, നമ്മൾ വലിയ രീതിയിൽ വേണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ കയ്യെത്തുന്ന ദൂരത്ത്, ടെറസിൽ കയറാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളെ കയ്യെത്തുന്ന ദൂരത്ത് നമുക്ക് 5 ബാഗ് വെച്ച് നട്ടാൽ പിന്നെ നമ്മളങ്ങ് ചെയ്തോളും. ഓരോ ചെടിയും ഇങ്ങനെ ഇങ്ങനെ ചെയ്തോളും. ഞാൻ അങ്ങനെ ചെയ്തൊരു വ്യക്തിയാണ്. 5 ബാഗ് 10 ബാഗ് വെച്ച് വെച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഈ ടെറസ് മൊത്തവും പച്ചക്കറി പഴവർഗ്ഗങ്ങളും ഉണ്ട്. ഇപ്പോൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ എല്ലാവരും വിളിച്ച് ചോദിക്കാറുണ്ട്, അയ്യോ ടെറസ് ലീക്ക് ആവൂലേ, ചുവരുകളൊക്കെ പൊട്ടത്തില്ലേ, താഴെ റൂമിലൊക്കെ ചോർച്ച വരത്തില്ലേ. അങ്ങനെയൊന്നും ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഞാൻ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടാണ് ഈ പ്ലാന്റ്സ് ഒക്കെ വെച്ച് സ്റ്റാൻഡൊക്കെ വെച്ച്, പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സ്റ്റാൻഡ് വെച്ച് വെക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം അത്രയും ഒലിച്ചു പോകും. ഇത് ഇവിടെ തങ്ങി നിൽക്കുന്നേ ഇല്ല. അതാരും പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. തുടക്കക്കാർ ഇതുപോലെ സ്റ്റാൻഡ് വെച്ച് വാട്ടർ പ്രൂഫ് ചെയ്ത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, ലീക്കേജ് വരത്തില്ല. ഇപ്പം ഞാൻ ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എന്തെല്ലാന്ന് വെച്ചാൽ 30 ദിവസം കുമ്മായമിട്ട് അസിഡിറ്റി മാറ്റിയ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ അടിയിൽ ഏറ്റവും അടിയിൽ കരിയിലയിടും. ഏറ്റവും നല്ലതാണ് ചെടിയുടെ ഗ്രോത്തിനും കാഫലം ഉണ്ടാകാനും കരിയില, കുറച്ച് പച്ചയില എല്ലാം കൂടെ ചേർത്താണ് ഞാൻ വെയിറ്റ് ഇല്ലാതെയാണ് ഓരോ ഗ്രോ ബാഗും നിറയ്ക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന പ്ലാന്റ്സാണിത്. നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. എല്ലാവരും ചെടി നട്ടിട്ട് വിളിച്ച് ചോദിക്കും, അയ്യോ മാഡം എനിക്ക് ഇത് കായ്ക്കുന്നില്ല, പൂവുണ്ടാവുന്നില്ല. നമ്മൾ ഒരു പ്ലാന്റ് നട്ടിട്ട് അതിനെ കാഫലം പറിക്കാൻ മാത്രം നോക്കിയാൽ അത് കിട്ടത്തില്ല. നമ്മൾ അതിന് വേണ്ടുന്ന വളങ്ങൾ കൊടുത്ത്, സ്പ്രേ രീതിയിലുള്ള വളങ്ങൾ കൊടുത്ത്, ആഴ്ചയിലൊരിക്കൽ കൂട്ടുവളങ്ങൾ കൊടുത്ത് അങ്ങനെ നട്ടാൽ നല്ല രീതിയിൽ കിട്ടും. നമ്മൾ പറിച്ചെടുക്കാൻ സമയം നമുക്ക് കൈ നിറയെ ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആയാലും കിട്ടും. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് വന്ന് എനിക്കൊരു നല്ലൊരു ഗിഫ്റ്റ് തന്നിട്ട് പോയി. അദ്ദേഹത്തിന് ഞാൻ പെട്ടെന്നൊരു നാരങ്ങ ഇതിൽ നിന്നെടുത്ത് പിഴിഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറയുവാ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് വീട്ടാവശ്യത്തിന് നമുക്ക് പച്ചക്കറി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി അഗസ്തിയുടെ പൂവും ഇലയും ഞാൻ ഓടിക്കയറി വന്ന് എടുത്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഫ്രഷായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് കയറി എടുത്ത് കൊണ്ട് പോവാം, ഫ്രഷായിട്ട് തന്നെയാണ്. അതുപോലെ ചീര നിൽപ്പുണ്ട്, അതും ഞാൻ എടുക്കാറുണ്ട്. പാലക്കുണ്ട്, ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഒന്നും നമുക്ക് കട്ട് ചെയ്തെടുത്ത് വീട്ടാവശ്യത്തിന് തോരനാക്കിയോ എല്ലാം നമുക്ക് ചെയ്യാം. ഈ സ്ഥലക്കുറവ് ഉണ്ടെന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട. കാരണം എൻ്റെ ഈ ടെറസിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലക്കുറവ് നികത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഞാൻ ഒന്നിനും പിന്നോട്ട് നിൽക്കാറില്ല. എല്ലാം പരീക്ഷണാർത്ഥം നട്ട് വിജയിച്ച ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മാതൃക ആവണം. ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർ ഇങ്ങനെ തരിശ് ഭൂമിയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃഷി ചെയ്യണം. ഞാൻ ഈ കുഞ്ഞ് സ്ഥലത്ത് കുഞ്ഞ് എൻ്റെ ടെറസിൽ കൃഷി ചെയ്ത് അത് സുനിൽകുമാർ സാറ് കണ്ടു, അത് എനിക്ക് അവാർഡ് തന്നു. കൃഷിയിലൂടെ തന്നെയാണ് എന്നെ ഒരുപാട് പേരറിഞ്ഞത്. ഞാൻ എല്ലാവർക്കും ഒത്തിരി പേരെന്നെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്ക് ഞാൻ സംശയങ്ങൾ തീർത്തു കൊടുക്കാറുണ്ട്. ഞാനൊരു വീട്ടമ്മയായിരുന്നു, വീട്ടമ്മയാണ്, ഇപ്പോഴും വീട്ടമ്മയാണ്. എന്നെ ഇപ്പം ഒത്തിരി പേരറിയുന്നുണ്ട്. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ കൃഷിയിലൂടെ തന്നെയാണ് എന്നെ അറിയപ്പെടുന്നത്. ഒത്തിരി പേര് സംശയങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട്. ഞാൻ പ്ലാന്റ്സ് എയർ ലെയർ ചെയ്ത് എൻ്റെ ടെറസിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒത്തിരി പേര് കണ്ടിട്ട് അവർക്കും വേണമെന്ന് പറയാറുണ്ട്. പിന്നെ ഞാൻ രവീന്ദ്ര സാറിനോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. സാറാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കൃഷിത്തോട്ടം ഒരുക്കാനുള്ള ആ മനസ്സും പറഞ്ഞു തന്നതും എല്ലാം രവീന്ദ്ര സാറാണ്.